ഇടുക്കിയിൽ മഴ ശക്തം, കെടുതി രൂക്ഷം. മൂന്നാർ ലക്ഷം കോളനിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരാൾ മരിച്ചു. കോളനി കോളനിവാസിയായ കുമാറിന്റെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. കുമാറിന്റെ ഭാര്യ മാല കുമാറാണ് മരിച്ചത്. കഴിഞ്ഞ മണിക്കൂറിൽ മൂന്നാറിൽ ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്. സമീപവാസിയ വാസികളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാനുള്ള നീക്കം തുടരുന്നു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അഖിൽ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അഖിൽ, എപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്? അപകടത്തിൽ മറ്റാർക്കെങ്കിലും പരിക്കുണ്ടോ? ഇപ്പോഴും മേഖലയിൽ ശക്തമായ മഴയാണോ പെയ്യുന്നത്? അഖിൽ.
ആ ഷിബിൻ, ഇന്ന് വൈകുന്നേരമായിരുന്നു ഇത്തരത്തിൽ മൂന്നാറിൽ ദാരുണമായ ഒരു സംഭവം നടന്നത്. മൂന്നാർ ലക്ഷം കോളനിയിലുണ്ടായ മണ്ണിടിച്ചിലാണ് ഇത്തരത്തിലൊരു സ്ത്രീ മരിച്ചിട്ടുള്ളത്. പ്രദേശവാസിയായ കുമാറിന്റെ ഭാര്യ മാല കുമാറാണ് ഇന്ന് വൈകുന്നേരം ഉണ്ടായ ഈ മണ്ണിടിച്ചിലിൽ മണ്ണടിയിൽപ്പെട്ട് ദാരുണമായി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സൂചി സൂചിപ്പിച്ചപോലെ തന്നെ ഈ മേഖലയിൽ, മൂന്നാർ മേഖലയിൽ ഈ വൈകുന്നേരം ശക്തമായ മഴയാണ് പെയ്തത്. ഈ ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് ഇത്തരത്തിൽ ഈ കുമാറിന്റെ വീട്ടിലെ മുകൾ ഭാഗത്ത് നിന്ന് ആ മണ്ണിടിഞ്ഞ് താഴേക്ക് എത്തുകയായിരുന്നു. ഈ മണ്ണ് വന്ന് ഈ വീടിന് മുകളിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മണ്ണിനടിയിൽ പെട്ടാണ് ഇത്തരത്തിൽ കുമാറിന്റെ ഭാര്യ മാല കുമാറിന് ജീവൻ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സംഭവം നടന്ന ഉടൻ തന്നെ പ്രദേശവാസികളും അഗ്നിരക്ഷാ സേനയും നാട്ടുകാരുമൊക്കെ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ഈ കുമാറിന്റെ ഭാര്യയെ പുറത്തെത്തിക്കുകയും അതിനുശേഷം ആശുപത്രി എത്തിക്കുകയും ചെയ്തെങ്കിലും ഈ മാലകുമാറിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഈ പ്രദേശത്ത് മഴ തുടരുന്ന ഒരു സാഹചര്യമുള്ളതിനാൽ ഈ പ്രദേശത്ത് നിന്ന് കുടുംബങ്ങളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ദേവികുളം താലൂക്കിലാകെ, ദേവികുളം മണ്ഡലത്തിലാകെ അടിമാലി ഉൾപ്പെടെയുള്ള മേഖലകളിൽ വൈകുന്നേരത്തോടെ ശക്തമായ മഴയാണ് പെയ്യുന്നത്. എന്തായാലും ഈ ഈ ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലിൽ ഇപ്പോൾ ഒരു ജീവൻ നഷ്ടമായിരിക്കുന്നു. ശരി.
വ്യക്തമാക്കുന്നു അഖിൽ. ഇടുക്കിയിൽ മഴ അതിശക്തം, മഴക്കെടുതികളും രൂക്ഷമായി തുടരുന്നു. മൂന്നാർ ലക്ഷം കോളനിയിൽ മണ്ണിടിച്ചിലുണ്ടായി, ഒരാൾ മരിച്ചിരിക്കുന്നു. പ്രദേശവാസിയായ കുമാറിന്റെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. കുമാറിന്റെ ഭാര്യ മാല കുമാറാണ് മരിച്ചത്. കഴിഞ്ഞ മണിക്കൂറിലെല്ലാം തന്നെ ദേവികുളം താലൂക്കിൽ ശക്തമായ മഴയാണ് പെയ്തിറങ്ങിയത്. സമീപവാസികളായ കുടുംബങ്ങളെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാനുള്ള നീക്കം തുടരുകയാണ്.